ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നല്ലൊരു സംഗീതജ്ഞൻ്റെ മകനായിട്ടുള്ള മനോജ് കെ ജയൻ ഒരു ഗായക ഭാന്താവ് വഴിത്താര വേണ്ടെന്ന് വെച്ചു.
അതെൻ്റെ ഒരു വിവരക്കേടാന്ന് ഞാൻ പറയുള്ളൂ. കാരണം എൻ്റെ അക്കാലത്തെ ഒരു ബുദ്ധിയിൽ അത്രയൊക്കെ തോന്നിയുള്ളൂ. ശരിക്കും ഞാൻ സംഗീതം പഠിക്കേണ്ടതായിരുന്നു. ഞാൻ എൻ്റെ ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം. എനിക്ക് തോന്നുന്നത് അച്ഛനും കൊച്ചച്ഛനും സംഗീതക്കാർ, അച്ഛൻ്റെ ചേട്ടൻ നന്നായി പാടുന്ന ആളാണ്. എൻ്റെ ചേട്ടനപ്പോൾ ആർ എൽ വി മ്യൂസിക് കോളേജിൽ തൃപ്പൂണിത്തുറ വന്ന് പഠിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ ജയവിജയന്മാരിൽ വിജയൻ്റെ മകൻ ഇളയാൾ മഞ്ജുനാഥ്, അയാളും സംഗീതം പഠിക്കുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാനൊന്ന് മാറിക്കളിക്കാം സംഗീതം, എല്ലാവരുടെ സംഗീതം. പിന്നെ ഭയങ്കര കോമ്പറ്റീഷനുള്ള ഫീൽഡാണ് സംഗീത ഫീൽഡും, അറിയാമല്ലോ. അപ്പം ഞാനൊന്ന് മാറിപ്പിടിക്കാം, അഭിനയ രംഗത്തേക്ക് മാറാം. അതിനിടയ്ക്ക് കൂടെ ആ സമയത്ത് എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ ചുമ്മാ കളത്താൻ വേണ്ടി പറഞ്ഞായിരിക്കും, എടാ നീ സിനിമ വന്ന രക്ഷം കണ്ടു, നിൻ്റെ നിൻ്റെ ഒരു പേഴ്സണാലിറ്റി, നിൻ്റെ സൈഡിൽ നിന്ന് നോക്കിയാൽ ഇന്നാട് കെട്ടുണ്ട്, ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ ചിരഞ്ജീവിയാണ്, കോട്ടയത്താണല്ലോ, പറയേണ്ട ആവശ്യമില്ല.
ഏ കോട്ടയത്താണല്ലോ സ്ഥലം. അതെ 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 അതെ.
യുവന്മാരുടെ തന്നെ എല്ലാ ട്രിവാൻഡ്രം ഭാഷ ഞാൻ കിളത്തിയിട്ട് ആ സിനിമയിലേക്ക് ചാടിക്കാനുള്ളൊരു പരിപാടി.
ആൾക്കാരെ അടിയെ വിടാൻ പറ്റിയ വേറൊരു സ്ഥലം ഭൂപ്രദേശത്തുണ്ടാവില്ല.
കോട്ടയം.
കോട്ടയം റബ്ബറിൻ്റെ സ്വഭാവമാണെന്ന് ആൾക്കാർ പറയുന്നത്.
അതെ അതെ,
ഏ പല രൂപത്തിലും ഭാവത്തിലും വരും.
പല രൂപത്തിലും വരും. പക്ഷെ അവരൊക്കെ ഇനിയിപ്പോൾ എന്നെ കളത്താൻ വേണ്ടി പറഞ്ഞാൽ ഒരുപക്ഷെ അത് നന്നായിട്ട് വന്നില്ല, പിന്നെ സിനിമയിലേക്ക് എത്തപ്പെട്ടു.
എത്തപ്പെട്ടു.
അപ്പോൾ അങ്ങനെ ഈ സംഗീതം തൽക്കാലം വേണ്ട, അഭിനയത്തിലേക്ക് മാറാമെന്ന് ഞാൻ തന്നെ സ്വയം തീരുമാനമെടുത്ത. പക്ഷേ എനിക്കിപ്പോൾ അത് ഭയങ്കരമായ റിഗ്രറ്റാണ്. ഒരു മര്യാദയ്ക്കൊരു സെമി ക്ലാസിക്കൽ സോങ്ങൊക്കെ ഈ ഇപ്പം ഒരുപാടുണ്ടല്ലോ, നല്ല നല്ല സോങ്സ് ഉണ്ടല്ലോ മലയാളത്തിൽ. ഇപ്പോൾ ദേവി എന്നുള്ള പാട്ട്, ഗന്ധർവനിലെ ദേവി എനിക്കാണ് ഒടുക്കത്തെ ഇഷ്ടമുള്ള പാട്ടാണ്. ആ പാട്ടൊന്നും മര്യാദയ്ക്ക് പാടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് ചില സംഗതികൾ, സ്വരസ്ഥാനങ്ങൾ
ഇടയ്ക്ക് പാടി നോക്കൂ അതൊക്കെ.
പാടി നോക്കാറുണ്ട്.
അന്ന് നോക്ക്, നമുക്ക് ഏതൊക്കെയാലും ദേവിയെ വിളിച്ചിട്ട് പാടുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആ ആ പാട്ടോ അത് ഇതുവരെ സ്റ്റേജിൽ പാടില്ല സാറിന് വേണ്ടി നമ്മൾ
ആ അത് ശ്രമിച്ചിട്ട് പരാജയപ്പെടുന്ന ആൾക്കാർ കാണട്ടെ. അതെ അതെ ഏ അതെ, അങ്ങനെ നോക്കാം.
അങ്ങനെ വേണം നോക്കാം, ആ രീതിയിലാണ്.
അതെ.
ഓക്കെ.
ദേവി ദേവി ആത്മരാഗമേക കന്യാവനിയിൽ സുഖതം കളഗാനം പകരാനണയൂ ഗന്ധർവവീണയാകൂ നീ ദേവി.
പക്ഷെ ഞങ്ങളെപ്പോലെ വലിയ സംഗീതമൊന്നും അറിയാത്തവർക്ക് അതിൻ്റെ പാകപ്പിഴകൾ മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും ഞങ്ങളുടെ സാധാരണ ആസ്വാദക ആ ശേഷിയെ തൊട്ടുണർത്താൻ പറ്റുന്നൊരു വേണമെങ്കിൽ നമുക്കൊന്ന് പോകാം.
ആണോ?
പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ പലരെയും നമ്മൾ ഓർക്കണം, അതിൽ ഒരാളാണ്
തീർച്ചയായും തീർച്ചയായും.
മനോജ് കെ ജയന് പാട്ടിൽ സംഗീതത്തിൽ നല്ല വാസനയാണ്. കാരണം നല്ല ശബ്ദം, നല്ല തിങ്സൊക്കെ വരുന്ന, അതായത് സംഗതീസൊക്കെ ധാരാളം വരുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെ സംഗീതവാസന ഒരാൾക്ക് കിട്ടുന്നത് വളരെ അപൂർവമാണ്. ഈ അപൂർവത്തിൽ അപൂർവമായ ഈ സംഗീതം നമുക്ക് കിട്ടിയത് തന്നെ ഒരു പൂർവ്വജന്മ പുണ്യത്തിൻ്റെ ഒരു സംഗതി കൊണ്ടാണ്. അതുകൊണ്ട് ഈ കല ഏറ്റവും പരിപോഷിക്കുന്നതിന് മനോജ് എല്ലാ തരത്തിലുമുള്ള ഈ സംഗീത ശാഖകളിൽ പാടണമെന്നും എനിക്ക് താല്പര്യമുണ്ട്.
അച്ഛൻ പറഞ്ഞത് കേൾക്കാത്ത ഒരു മകൻ്റെ ഒരവസ്ഥ.
അല്ല, അച്ഛക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ സംഗീതം. ഞാനിപ്പോൾ ഈ അടുത്ത സമയത്തൊക്കെ പലയിടത്തൊക്കെ പാടുമ്പം പുള്ളി ആഗ്രഹം കൂടിയെന്നാണ് പറയാം, നീ സംഗീതം പഠിക്കേണ്ടതായിരുന്നു അതാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ വീണ്ടും എനിക്ക് എൻ്റെ പഴയ
പല പരിപാടികളിലും മനോജിനെയൊക്കെ വിളിക്കണമെന്ന് ഞാൻ നമ്മുടെ ചാനൽ വേദികളിൽ പറയുമ്പോൾ ഞാൻ മനോജ് എന്ന നടനെയല്ലേ വിളിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, മനോജ് എന്നുള്ള ഗായകനെ വിളിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്.
ആണോ
ഒരു ഗായകൻ്റെ ഒരു സൗരഭ്യവും ഒരു നടൻ്റെ ഗ്ലാമറും കൂടി ഒരുമിച്ച് സ്റ്റേജിലേക്ക് വരട്ടെ എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നത്.
സന്തോഷം. ആ ഒരു രഹസ്യം എനിക്കറിയില്ലായിരുന്നു.
തീർച്ചയായിട്ടും മറ്റു നടന്മാരിൽ നിന്ന് മനോജിനെ വേറിട്ട് നിർത്തുന്നത് ഈ സംഗീതത്തിൻ്റെ ഭാവമാണ്.
സന്തോഷം സാർ. അതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ് അവിടെയാണ്. അദ്ദേഹത്തിൻ്റെ മകനായി ജനിച്ചതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഒട്ടും
യഥാർത്ഥത്തിൽ വിത്ത് ഗുണം പത്ത് ഗുണം എന്നാ പറയണ്ടേ, പത്തെത്തിയിട്ടില്ല.
സാരി ഗ മ പ ഇരുന്ന് പഠിച്ചിട്ടില്ല. പക്ഷെ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ മകനാ മകനായതുകൊണ്ട് അത്യാവശ്യമൊക്കെ പഠിച്ച് കാണും എന്നൊരു അങ്ങനെയൊക്കെ ചില തെറ്റിദ്ധാരണകളുണ്ട്.
വീട്ടിലിരുന്ന് കുറച്ച്. അതെ,
ഒന്നും പഠിച്ചിട്ടില്ല. അതിൻ്റെ കുഴപ്പമാണ് ഒരുപാടുള്ളത്. ഈ പാടുമ്പോഴത്തേക്ക് ചില പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
ഒരുപക്ഷെ അമ്മയാണ് മനോജിനെ വഴിതെറ്റിച്ചെന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
ഇല്ല ഇല്ല, അമ്മ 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 എന്തിനും റെഡിയായിരുന്നു.
ഇല്ല,
അമ്മ ചെറിയ അന്ന് അമ്മ ഒരു സ്കൂൾ ടീച്ചറല്ലേ, അമ്മയുടെ
അതെ, സ്കൂൾ ടീച്ചർ മകൻ്റെ ആഗ്രഹത്തിന് വല്ലാതെ വഴങ്ങിപ്പോയി. അങ്ങനെ മനോജിനെ ഒരു നടനാക്കണമെന്നുള്ളൊരു ആഗ്രഹം മനോജിന് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി അച്ഛൻ്റെ മുകളിൽ സമ്മർദ്ദം ചെലുത്തിയത് അമ്മയാണെന്ന് പറയുന്നു.
ആ അമ്മയിലൂടെയാണ് നമ്മൾ ചെറിയ ആഗ്രഹമൊക്കെ അന്ന് പ്രകടിപ്പിച്ച്. ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്കൊരാഗ്രഹമുണ്ട്, അപ്പോൾ എനിക്ക് സ്കൂളിലും കോളേജിലും ഒന്നും ഈ നാടകമോ ഏകാംഗ നാടകമോ മിമിക്രിയോ മോണോ ആക്ടോ ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു ച കലാപരിപാടികളോടും എനിക്ക് ബന്ധമില്ല. അപ്പോൾ എങ്ങനെയൊരു ചവിട്ടുപടി വേണമല്ലോ, ഒരു പെട്ടെന്നങ്ങ് സിനിമയിൽ കയറാൻ പറ്റുമോ? അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ട്രിവാൻഡ്രത്ത് തുടങ്ങുന്നു. അതിൽ തിക്കുറിശി ചേട്ടനാണ് പ്രിൻസിപ്പാളെന്ന് കണ്ടു. അങ്ങനെ അച്ഛനോട്
അമ്മയൊരു കത്തെഴുതിയല്ലേ അച്ഛന്?
കത്തെഴുതി കത്തെഴുതി ഇവനിങ്ങനെ ചെറിയ അഭിനയ ഇതൊക്കെ ഉണ്ട്, ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ആ റെക്കമെൻഡേഷൻ. ആ
അപ്പോൾ അതവന് സാധിച്ചു കൊടുക്കണമെങ്കിൽ ട്രിവാൻഡ്രത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് തുടങ്ങുന്നത്, അവനെ വിടണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അവർ തിരിച്ച് മദ്രാസിൽ നിന്നെത്തിയപ്പോൾ എന്നെ തിക്കുറിശ്ശേൻ്റെ അടുത്ത് കൊണ്ടുപോയി. അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാലത്തൊട്ട് വന്നിച്ച് പരിപാടി തുടങ്ങുകയും ചെയ്തു.
സാധാരണ സംഗീതജ്ഞന്മാർക്കെല്ലാം നല്ല കാർക്കശ്യഭാവമാണുള്ളത്, ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷേ മനോജിൻ്റെ അച്ഛൻ അത്രത്തോളം ഒരു കാർക്കശ്യഭാവം പുലർത്തിയില്ല. ആയിക്കോട്ടെ, നടനെങ്കിൽ നടൻ.
ഇല്ല, അച്ഛ ഇപ്പം കാണുന്ന ആളല്ല, ഇപ്പം കാണുന്ന ഈ സീരിയസ്നെസ് ഒന്നുമില്ല.
ആ ആ
പുള്ളി വളരെ ജോവിയലായിട്ടുള്ള, ഭയങ്കര വളരെ കാഷ്വലാണ്.
ആ
പുള്ളിയുടെ ജീവിത രീതിയൊക്കെ അങ്ങനെയാണ്. പക്ഷേ അത് അതുകൊണ്ട് അങ്ങനെ ഒരു ഇനി സംഗീതം പഠിച്ചേ പറ്റൂ, അങ്ങനെ വഴക്ക് പറച്ചിൽ, അടി ബഹളം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഇഷ്ടത്തിന് വിടുക, എന്തായാലും വേറെ രീതിയിൽ പോവില്ല എന്നുള്ള വിശ്വാസം
രാവിലെ എഴുന്നേൽപ്പിച്ച് സാധനം ചെയ്യിക്കാനൊന്നും പുള്ളി ശ്രമിച്ചിട്ടില്ല.
ഇല്ല. ഞാൻ പറഞ്ഞില്ല, സംഗീതമേ ഇരുന്നിട്ടില്ലല്ലോ, സരിഗമപ്പായ്ക്ക് പോലും ഇരുന്നിട്ടില്ലല്ലോ.
അതൊരു അത്ഭുതമാണ്. എന്താ വെച്ചാൽ ഇതുപോലുള്ളൊരു അച്ഛനെ കിട്ടിയിട്ട് ഒരു സാരി ഗ മ ഒന്നും പറയാതെ.
കൂടെ സ്വന്തം ജ്യേഷ്ഠൻ സംഗീതം പഠിക്കുകയല്ലേ. അപ്പം ഞാനോർത്ത് ഞാനും കൂടെ ഇറങ്ങണ്ട, നമ്മൾ വേറൊരു ലൈനിൽ പിടിക്കാം എന്ന് കരുതി.
മനോജിനൊരു ഒറ്റയാൻ്റെ സ്വഭാവമുണ്ടോ?
ഒറ്റയാനല്ല, അത് ജന്മനായുള്ള ശീലമാണ്.
ആ.
സിനിമയിൽ വന്നിട്ടുണ്ടാക്കിയതും അങ്ങനത്തെ ഉള്ള ശീലമൊന്നുമല്ല. ഇച്ചിരി ഇൻട്രോവേർട്ടാണ് കൊച്ചിലെ മുതൽ, ഒതുങ്ങിപ്പോവുക, നമ്മളായിട്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാവരുത്, ഇങ്ങനെയൊക്കെയുള്ള ചില ആറ്റിറ്റ്യൂഡുള്ള ആളാണ്. ഒരു വാക്ക് പറഞ്ഞാൽ അതിപ്പോൾ പറയണോ, പറഞ്ഞാൽ അയാൾക്ക് ഫീൽ ചെയ്യുമല്ലോ, വേണ്ട എന്നെഴുതി വിട്ട് കളയും. അത്രയധികം മൈന്യൂട്ടായിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ.